Norway cruise ട്രിപ്പിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ വീഡിയോയ്ക്ക് തന്ന നല്ല സപ്പോർട്ടിന് വളരെ നന്ദി. കഴിഞ്ഞ വീഡിയോയിൽ റിക്വസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. ഇപ്പോൾ നമ്മുടെ ഷിപ്പ് Stavanger എന്ന ചെറു പട്ടണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ താമസിക്കുന്ന ക്യാബിനുകളുടെ ഇടയിലൂടെയുള്ള കോറിഡോറാണ്. എൻ്റെ മോർണിംഗ് വാക്ക് റൂട്ടാണ്. ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ ആവുന്നുണ്ട് ഒരു റൗണ്ട് നടന്നാൽ. പിന്നെ രണ്ടോ മൂന്നോ ഡെക്കുകളിലും കുറച്ച് നടക്കും. വീണ്ടും ഞാനിവിടെ ഒരു തെറ്റ് തിരുത്തുകയാണ്. കപ്പലിന് പത്തൊമ്പത് നിലകളുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പത്തൊമ്പതാം നില എന്നുള്ളത് ശരിയാണ്. അതിനിടയിൽ പതിമൂന്ന് എന്ന നില അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ റൂഫ് ടോപ്പ് അടക്കം പതിനെട്ട് നിലകളേ ഉള്ളൂ. നേരം വെളുത്തു, നമ്മൾ റൂഫ് ടോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കരയൊക്കെ കാണാം. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്നര വരെയാണ് നമുക്ക് ഇന്ന് തന്നിട്ടുള്ള സമയം ഇവിടെ സ്റ്റവാങ്കറിൽ ചെലവഴിക്കാനായിട്ട്. അപ്പോൾ മൂന്നരയ്ക്കുള്ളിൽ എല്ലാവരും ഷിപ്പിനുള്ളിൽ കയറിയിരിക്കണം. പതിനെട്ടാമത്തെ നില വരെയാണ് ലിഫ്റ്റ് ഉള്ളത്. ഷിപ്പിൻ്റെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഇരുപത്തിനാല് ലിഫ്റ്റുകളാണുള്ളത്. എട്ട് വീതം ഫ്രണ്ടിലും ബാക്കിലും പിന്നെ അതുപോലെ തന്നെ നടുക്കും. ഓരോ ലിഫ്റ്റിലും പതിനേഴ് പേരാണ് മാക്സിമം കയറാവുന്ന കപ്പാസിറ്റി. രാവിലെ തന്നെ മഴ പെയ്യുന്നുണ്ട്. മഴയുണ്ടെങ്കിൽ പുറത്തു പോകുന്ന പരിപാടിയൊക്കെ അവതാളത്തിലാവും. മഴ മാറിയിട്ടുണ്ട്, പക്ഷേ മാനം തെളിഞ്ഞിട്ടില്ല നന്നായിട്ട്. നിറയെ മലകൾ, മലകൾക്കിടയിൽ കൂടെയൊക്കെ കയറി കിടക്കുന്ന കടൽ, അതിനുള്ളിൽ കൂടെ നുഴഞ്ഞു പോകുന്ന കപ്പൽ, ചില ഭാഗങ്ങളിൽ കാണുന്ന കൂട്ടം കൂടി കിടക്കുന്ന വീടുകൾ കാണാൻ മനോഹരം തന്നെയാണ്. ഒരുപാട് എണ്ണ കമ്പനികളുള്ള, അതിലൊക്കെ തന്നെ ഹൈ സാലറീഡ് ആയിട്ടുള്ള ആളുകൾ അവരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ എത്തുന്ന Stavanger എന്ന് പറയുന്ന സ്ഥലം. പണം ഉള്ളവർ അധിവസിക്കുന്ന നഗരമെന്ന നിലയ്ക്ക് ഇത് എക്സ്പെൻസീവായിട്ടുള്ള ഒരു നഗരം തന്നെയാണ്. കാലാവസ്ഥ നല്ല ബ്രൈറ്റ് അല്ലെങ്കിലും മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്.
ആദ്യത്തെ സ്റ്റോപ്പിലിറങ്ങി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എല്ലാവരും എക്സൈറ്റഡ് ആണ്. രാവിലെ ഒമ്പത് മണിക്ക് മുന്നേ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് റെഡിയായിരിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ നല്ല തിരക്കുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കപ്പൽ മന്ദമന്ദം പോർട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നോർവേയുടെ എനർജി ക്യാപിറ്റൽ എന്നാണ് Stavanger അറിയപ്പെടുന്നത്. നോർവേയിലെ നാലാമത്തെ വലിയ സിറ്റിയാണ് Stavanger. ഒന്നര ലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെ അധിവസിക്കുന്നത്. ആറര മണിക്കൂറാണ് ഞങ്ങൾക്കിവിടെയുള്ള സമയം, ഒമ്പത് മുതൽ മൂന്നര വരെ. ആറര മണിക്കൂർ തുറന്നങ്ങ് വിട്ടേക്കാണ്. നമുക്ക് I D card ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം. ഒരു സ്കാൻഡിനേവിയൻ രാജ്യത്ത് ആദ്യമായിട്ട് കാലുകുത്തിയതിൻ്റെ ഒരു ആഹ്ലാദം അല്ലെങ്കിൽ അന്താളിപ്പ്. നിലാവെളിച്ചത്തിൽ കോഴികളെ അഴിച്ചുവിട്ടാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെയാണെന്ന് തോന്നുന്നു. സിറ്റിയുടെ നടുമുറ്റത്താണ് ഈ ഭീമാകാരനായ കപ്പലിനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. വലുപ്പത്തിൽ IONA സൗത്ത് ആംപ്ടൻ്റെ അത്രയും ഇല്ലെങ്കിലും സൗന്ദര്യത്തിൽ ഒട്ടും കുറവില്ലാത്ത മറ്റൊരു കപ്പൽ അടുത്ത് തന്നെ കിടപ്പുണ്ട്. അതിനിടയിൽ ഒരു കുഞ്ഞി ക്രൂയിസ് ഷിപ്പ് അവിടെ ഇതിനിടയിൽ കിടന്ന് കറങ്ങണുണ്ട്. ഈ ക്രൂയിസ് ഷിപ്പ് അത്ര ചെറുതൊന്നുമല്ല, പക്ഷേ വലിയ കപ്പലുകളുടെ അടുത്ത് അത് വളരെ കുഞ്ഞിതായ പോലെ തോന്നി. സൈൻ ബോർഡുകൾ സൂചിപ്പിക്കുന്നുണ്ട് ഇവിടെ എന്തൊക്കെ കാണാനുണ്ടെന്നുള്ളത്. ഒരു കത്തീഡ്രലുണ്ട്, അതുപോലെ പെട്രോളിയം മ്യൂസിയം ഉണ്ട്, അതുപോലെ വേറെ എന്തോ മ്യൂസിയം ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട് ഇവിടെ.
നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളും വീടുകളും ഒക്കെ ഈ പട്ടണത്തിൻ്റെ സവിശേഷതയായിട്ട് തോന്നി. വീഡിയോയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല, വളരെ ചെരിഞ്ഞ പ്രതലങ്ങളാണ് ഇവിടെ ഉള്ളത്. പേവ്മെൻ്റ് ആയാലും അല്ലെങ്കിൽ വഴികളായാലും കുത്തനെ മുകളിലേക്കുള്ള വഴികൾ, അതുപോലെ തന്നെ ഈ വഴികളുടെ ഇഷ്ടികയൊക്കെ വിരിച്ചിരിക്കുന്നത് ചെരിച്ചാണ്. കപ്പൽ വന്ന് കിടക്കുന്ന പോർട്ടിൻ്റെ നാല് വശത്തേക്കും കുന്നുകൾ പോലുള്ള സ്ഥലമാണ്. നമ്മൾ ഒന്നുകിൽ സ്റ്റെപ്പുകൾ കയറി അല്ലെങ്കിൽ വളരെ സ്ലോപ്പായിട്ടുള്ള കയറ്റം കയറിയാണ് പോകുന്നത് പല സ്ഥലത്തേക്കും. വളരെ എക്സ്പെൻസീവ് സിറ്റിയാണെന്ന് പറഞ്ഞെങ്കിലും കടകളിലൊക്കെ കയറി നോക്കുമ്പോൾ സാധനങ്ങളുടെ വില നോക്കുമ്പോഴൊക്കെ അത്ര അങ്ങ് വലിയ വിലയായിട്ട് തോന്നിയില്ല. കോഫി ഷോപ്പിൽ കയറി കോഫിയെല്ലാം കുടിച്ച് അവിടെ കുറച്ച് അധികം സമയം ചിലവഴിച്ചു. കാരണം അവിടെ ഫ്രീ വൈഫൈ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു നല്ലൊരു കാര്യമായിരുന്നു അത്. അപ്പോൾ എല്ലാവരും ഫോട്ടോകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാനൊക്കെ ഫ്രീ വൈഫൈ ഉപയോഗപ്പെടുത്തി എന്ന് തന്നെ പറയാം. ഷിപ്പിൽ കയറി കഴിഞ്ഞ് ഷിപ്പ് മൂവ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറം ലോകമായിട്ടുള്ള ബന്ധം ഏറെക്കുറെ അവസാനിക്കുകയാണ്. പിന്നെ ഏതെങ്കിലും പോർട്ടിൽ വരുമ്പോഴാണ് നമുക്ക് വീണ്ടും ആ കണക്ഷൻ കിട്ടുന്നത്. അപ്പോൾ റോമിങ് ഉള്ള ഫോണുകളിൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ റോമിങ് ഉള്ള കോൺട്രാക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഫോൺ നമുക്ക് നമ്മുടെ അലവൻസ് ഉപയോഗിക്കാൻ പറ്റും. ഷിപ്പിൻ്റെ ഫ്രീ വൈഫൈ ഉണ്ട്. അത് അതിനകത്ത് നമുക്ക് ഡാറ്റ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. വേറെ അവരുടെ സിസ്റ്റം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡാറ്റയാണ് കിട്ടുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ ടേബിൾ ബുക്ക് ചെയ്യുന്നതിന്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടികൾക്ക് ബുക്ക് ചെയ്യുന്നതിനും ക്യൂവിൽ നിൽക്കുക എന്ന് പറയാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ടാണ് ആ ഡാറ്റ ഉപയോഗിക്കുന്നത്. ത്രീ പോലുള്ള കമ്പനികളുടെ കോൺട്രാക്റ്റ് ആണെങ്കിൽ ക്യാപ്പൊക്കെ ഇട്ട്, അതായത് സ്പെൻഡിങ് ക്യാപ്പ് ഇട്ട് വരുന്നതായിരിക്കും നല്ലത്.
പോളണ്ടല്ല പോളണ്ടല്ല തായ്ലൻഡ്.
കാരണം അവർ കുറേ പൈസ അടിച്ചു മാറ്റും.
എൻ്റെ ത്രീ ആണ്. അപ്പോൾ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ റോമിങ് ഫ്രീ ആണെന്ന് അവർ പറയുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തെ പാക്കേജ് ഉണ്ട്, ഒരാഴ്ചയിലത്തെ പാക്കേജ് ഉണ്ട്. അങ്ങനെ പാക്കേജുകളാണ് അവർക്ക്. പല കമ്പനികളും ഫ്രീ ആണത് റോമിങ്. യൂറോപ്പിലൊക്കെ ഓട്ടുമൊക്കെ ഫ്രീ ആണ്. സിറ്റിയുടെ നടുമുറ്റാണത്. ഇവിടെ നോക്കിയാൽ നമ്മുടെ ഷിപ്പ് കിടക്കുന്നത് കാണാം. അതായത് സിറ്റിയുടെ ഉള്ളിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുകയാണത്. കത്തീഡ്രൽ പള്ളിയും അവിടെ തന്നെയാണ്, സിറ്റിയിൽ തന്നെയാണ്. അതിൻ്റെ റിനോവേഷൻ നടക്കുന്നതായതുകൊണ്ട് അതിനകത്തേക്ക് പ്രവേശനമില്ല ഇപ്പോൾ. സെവൻ ഇലവൻ എന്നൊരു ഷോപ്പിംഗ് സെൻറ്റർ അല്ലെങ്കിൽ ഷോപ്പാണ് ആ കാണുന്നത്. നമ്മൾ തായ്ലൻഡിൽ കണ്ടു സെവൻ ഇലവൻ എന്ന് പറഞ്ഞ എല്ലാ മുക്കിലും മൂലയിലും ഷോപ്പുകൾ കാണാം. ആ ശൃംഖലയുടെ കണ്ണിയല്ല ഇതെന്നാണ് മനസ്സിലാവുന്നത്. അമേരിക്കയിലൊക്കെയുള്ള സെവൻ ഇലവൻ്റെ പാർട്ടാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ സിറ്റിയിലുള്ള കറക്കം അവസാനിച്ച് ഷിപ്പിൻ്റെ അടുത്ത് വന്ന് അതിൻ്റെ മറു മറുഭാഗത്തുള്ള റെസിഡൻഷ്യൽ ഭാഗത്തേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഇത് റോസ്.
വീടുകളുടെ നിർമ്മിതി തടികൾ കൊണ്ടാണ്. ചുമരെല്ലാം തടി, എന്താ പറയുക, തടിയുടെ പട്ടികകൾ പോലെ ആണ് തോന്നുന്നത്. വീടുകളുടെ ചുമരുകളുടെ നിറം എല്ലാം വെളുത്ത നിറമാണ്, നല്ല തൂവെള്ള നിറം. നമ്മുടെ ഷിപ്പ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടുകളും ഷിപ്പുകളിലൊക്കെ കളറ് നന്നായിട്ട് സിങ്ക് ചെയ്യുന്നുണ്ട്, മാച്ച് ചെയ്യുന്നുണ്ട്.
അതിനിടയിൽ ക്രൂയിസ് ഷിപ്പുകൾക്കൊക്കെ എന്തുകൊണ്ട് വെള്ള നിറം എന്ന് ഞാനൊന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, അറബികൾ എന്തുകൊണ്ട് വെളുത്ത ഉടുപ്പുകളിടുന്നു എന്നതിൻ്റെ ഉത്തരം ഏകദേശം ഒരുപോലെയായിട്ട് എനിക്ക് തോന്നി. വെളുത്ത നിറം സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാതെ അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. സൂര്യപ്രകാശം അടിക്കുമ്പോൾ, വെയിലടിക്കുമ്പോൾ കപ്പലിലെ താപനില താറുമാറാകാതിരിക്കാൻ വേണ്ടിയാണ്, അതായത് അകത്തേക്ക് അധികം ചൂട് കയറാതിരിക്കാൻ വേണ്ടിയാണ് അത്ര വെളുത്ത നിറത്തിൽ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ഒരു കിടു ലുക്കാണ്. പുറത്ത് എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഷിപ്പ് നോക്കി നിൽക്കാൻ തോന്നും, ഈ വെളുത്ത ബിൽഡിങ്. ഈ വീഡിയോ കുറച്ച് നീണ്ടു പോകാൻ സാധ്യതയുണ്ടെന്ന മുൻകൂർ ജാമ്യം എടുക്കുകയാണ്.
കാണോ?
കാരണം ഒന്നും കളയാൻ തോന്നണില്ല. എടുത്ത വീഡിയോ ഫോട്ടോ എല്ലാം ഇവിടെ ഇടുകയാണ്, അധികം എഡിറ്റിംഗ് ഒന്നും ചെയ്യാതെ തന്നെ.
ഇത് വീടിൻ്റെ മാതൃകയിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? നോട്ടീസ് ബോർഡ് എല്ലായിടത്തും അങ്ങനെയാണ്.
എന്തിനാണ് അങ്ങനെ ഉണ്ടാക്കി വെച്ചത്?
അത് നോട്ടീസ് ഒട്ടിക്കാനായിട്ട്.
കുത്തനെയുള്ള സ്റ്റെപ്പുകളും കയറ്റമൊക്കെ കയറിയാണ് ഇവിടെ വരെ എത്തിയത്. ഇനി മുകളിലോട്ട് കയറ്റം തന്നെയാണ്. ഇത് പഴച്ചെടിയാണോ എന്നറിയില്ല, നാട്ടിൽ കണ്ടോ ഏതോ പഴത്തിൻ്റെ ഒരു ഷേപ്പ് പോലെ തോന്നി. പല വീടുകളിലും ഇതുപോലെ വിറകുകൾ ഭംഗിയായിട്ട് അടുക്കി വച്ചിരിക്കുന്നത് കണ്ടു. യു കെയിലെ പല സ്ട്രീറ്റുകളിലെയും പോലെ തന്നെ ഇവിടെയും ഒരു സൈഡിൽ ഓഡ് നമ്പറുകളും ഒരു സൈഡ് ഈവൻ നമ്പറുകളും ആണുള്ളത്. ഡിറ്റാച്ച്ഡും സെമി ഡിറ്റാച്ച്ഡും ആയിട്ടുള്ള വീടുകൾ കാണാം. പക്ഷേ എല്ലാത്തിൻ്റെയും ഭംഗി അപാരം തന്നെ. പല വീടുകളിലൊക്കെ നല്ല രീതിയിൽ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ തിരിച്ച് ഷിപ്പിലേക്ക് കയറി സ്റ്റവാങ്കറിനോട് വിട പറയാണ്. മൂന്ന് മുപ്പതിന് തന്നെ എല്ലാവരും അകത്ത് കയറി. കുറച്ച് സമയം ഏകദേശം നാല് മണിക്ക് ശേഷമാണ് കപ്പൽ നീങ്ങാൻ തുടങ്ങിയത്.
ബിൽഡിങ്ങിൻ്റെ മുകളിൽ പായൽ പിടിച്ചേക്കണുണ്ടോ? വളർത്തണതോ?
ഈ കാണുന്ന വീടുകളുടെ ഇടയിൽ കൂടെയായിരുന്നു ഞങ്ങൾ കുറച്ച് സമയം മുന്നേ നടന്നുകൊണ്ടിരുന്നത്. സമ്പന്നതയുടെ മടിത്തട്ട് എന്ന് പറയാവുന്ന Stavanger സിറ്റിയോട് വിട പറഞ്ഞ് ഞങ്ങൾ നീങ്ങുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി അടുത്ത സ്ഥലം ഇതിലും വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. ഇതുപോലെ ബിൽഡിങ്ങുകളോ വീടുകളോ ഉണ്ടാവില്ല, പക്ഷെ അവിടെ പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരു സ്ഥലമാണ്.
അത് ബോർഡിങ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റാ. എന്താ വെച്ച് കഴിഞ്ഞാല് മൂന്നരക്ക് ബോർഡ് ചെയ്തിട്ട് ഇവർക്ക് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യണം.
ആ, എല്ലാം ചെക്ക് ചെയ്യണം ആൾക്കാരൊക്കെ എത്തിയോ എന്നുള്ളത്.
എന്നിട്ട് അത് അതിന് പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്ത്.
നാളെ രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് അഞ്ചര വരെ അടുത്ത പോർട്ടിൽ നമുക്ക് സമയമുണ്ട്. കുറച്ച് ഇന്നത്തേക്കാളും കൂടുതലുണ്ട്. ഇന്ന് മൂന്നര വരെ ആയിരുന്നു, രണ്ട് മണിക്കൂറും കൂടിയും കൂടുതലുണ്ട്. അപ്പോൾ ഇനിയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.